ഹായ്, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് അടിപൊളി WEDDING സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് നോക്കാം. വേറെ ലെവലാണ്. ഇതാണ് ഇതിന്റെ പല്ലൂല് വരുന്നത്. ഇതാണ് ഇതാണ് ഇതിന്റെ താഴ്ഭാഗത്ത് വലിയ വരുന്ന വലിയ ബോർഡർ ആണിത്. ഇതാണ് മോൾ ഭാഗത്ത് വരുന്ന ബോർഡർ. ഇതാണ് ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. കോൺട്രാസ്റ്റ് ആണ്. ഇതാണ് ഇതിന്റെ ബോഡിയിൽ വരുന്ന വർക്ക്. ഇതാണ്. വേറൊരു കളക്ഷൻ കൂടി കാണിച്ചു തരാം. ഇതൊരു കളക്ഷൻ ആണ്. ഇത് അതേപോലെ ഒരു കളക്ഷൻ ആണ്. ഞാനിപ്പോ കാണിച്ച WEDDING സാരിയിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൊടുത്ത് നെയ്ത്തുകാരുടെ Instagram ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.